തപാൽ വകുപ്പിൽ ഗ്രാമീൺ ഡാക് സേവക് തിരഞ്ഞെടുപ്പിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്ക് branch post master, assistant branch post master തസ്തികകളിലാണ് സുവർണാവസരം. രാജ്യത്ത് ആകെ മുപ്പത്തി ആറ് പോസ്റ്റൽ സർക്കിളുകളിലായി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒഴിവുണ്ട്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് ഒഴിവ് kerala സർക്കിളിലാണ്. ഓരോ സർക്കിളിലും ഡിവിഷൻ തിരിച്ചാണ് ഒഴിവുകൾ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. പ്രാദേശിക ഭാഷ അറിയുന്നവരായിരിക്കണം. kerala സർക്കിളിലെ ഡിവിഷനുകൾ ആലപ്പുഴ, ആലുവ, കാലിക്കറ്റ്, കണ്ണൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, ഇടുക്കി, ഇരിങ്ങാലക്കുട, കാസർഗോഡ്, കോട്ടയം, ലക്ഷദ്വീപ്, മഞ്ചേരി, Mavelikkara, Ottapalam, Palakkad, Pathanamthitta, Kollam, R M S C T Kozhikode, R M S E K Ernakulam, R M S T V Thiruvananthapuram, Thalassery, Tirur, Thiruvalla, Thrissur, Thiruvananthapuram north, Thiruvananthapuram south, Vadakara എന്നിവയാണ്. പ്രായം പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. നിയമാനുസൃത ഇളവും ലഭിക്കും. യോഗ്യത മാത്തമാറ്റിക്സും ഇംഗ്ലീഷും ഉൾപ്പെട്ട പത്താം ക്ലാസ് ജയമായിരിക്കണം. അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷ എന്തായാലും അറിഞ്ഞിരിക്കണം. പത്താം ക്ലാസ് വരെ ഒരു വിഷയമായി പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. ഉപജീവനത്തിനുള്ള വരുമാനവും ഉണ്ടായിരിക്കണം. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായി നിയമനം ലഭിക്കുന്നവർ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്ന വില്ലേജിലും അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്ററായി തിരഞ്ഞെടുക്കപ്പെടുന്നവർ പോസ്റ്റ് ഓഫീസിന്റെ അധികാര പരിധിക്കകത്തും താമസിക്കാൻ സന്നദ്ധരായിരിക്കണം. വിശദ വിജ്ഞാപനം W W dot India post G D S online dot government dot ഇന്നിൽ ലഭിക്കും. ഇതേ വെബ്സൈറ്റ് വഴി മാർച്ച് മൂന്ന് വരെ അപേക്ഷിക്കുകയും ചെയ്യാം.